ആക്ച്വലി മാം പഠിപ്പിച്ച ആ സെയിം ഏതെല്ലാം ടോപ്പിക് കിട്ടിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ 8 മിനിറ്റ് കൊണ്ട് എ പാർട്ട് ചെയ്ത് തീർത്തു മാം. 8 മിനിറ്റ്. 8 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ വെറുതെ ഇരിക്കുവായിരുന്നു. എന്നുവെച്ചാൽ ഞാനത് കഴിഞ്ഞിട്ട് 8 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഞാൻ നോക്കി എല്ലാവരും ചെയ്യുന്നു, ഞാൻ ചെയ്തത് ശരിയായിരിക്കും. എന്നിട്ട് ഞാൻ 2-3 പ്രാവശ്യം വീണ്ടും വീണ്ടും റീഡ് ചെയ്ത് നോക്കി, സ്പെല്ലിംഗ് മിസ്റ്റേക്സ് ഉണ്ടോ എന്ന് നോക്കി, എല്ലാം ഞാൻ ചെക്ക് ചെയ്ത് നോക്കി. എന്നിട്ട് ഞാൻ അത് കഴിഞ്ഞിട്ടും ടൈം എനിക്കുണ്ട്, ഞാൻ വെറുതെ ഇരിക്കുവാണ്. അത്രയ്ക്ക് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല റീഡിങ് എ പാർട്ടിൻ്റെ. ബി പാർട്ടാണെങ്കിലും എങ്ങനെ ക്വസ്റ്റ്യൻ വായിച്ച് ഓപ്ഷൻ വായിച്ച് പാർട്ട് വായിക്കണം എന്നുള്ളത് മാമിൻ്റെ ക്ലാസ്സിലാണ് ഞാൻ ശരിക്കും എനിക്കറിയാൻ പറ്റിയത്. കാരണം എനിക്കറിയില്ലായിരുന്നു. ഞാൻ നേരെ ക്വസ്റ്റ്യൻ വായിക്കും, ഓപ്ഷൻ വായിക്കും, പാരഗ്രാഫ് വായിക്കും, എന്നിട്ട് എന്തെങ്കിലും ഒരു ഊഹം കിട്ടുന്ന ഒരു ആൻസറിനെ കൊണ്ട് കുത്തും, അങ്ങനെയായിരുന്നു. പക്ഷേ പാർട്ട് ബിയിലെ 6 ക്വസ്റ്റ്യൻസും എനിക്ക് ഷുവറായിട്ട് പറയാൻ പറ്റും, ആ 6 ക്വസ്റ്റ്യൻസും ഞാൻ ചെയ്തത് കറക്റ്റാന്നുള്ളത്. റോങ് ആണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഷുവറായിരുന്നു എനിക്ക്. മാമിൻ്റെ പറഞ്ഞു തന്ന സെയിം ടിപ്സ് ആൻഡ് ട്രിക്സിലാണ് ഞാൻ ചെയ്തത്. എനിക്ക് മാമിൻ്റെ ക്ലാസ്സിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മാം ഓരോ സ്റ്റുഡൻറ്റിനെയും വിളിച്ചിട്ട് അവരോട് ആ മലയാള അർത്ഥം പറയാൻ പറഞ്ഞിട്ട് പറയാൻ പറ്റിയില്ലെങ്കിൽ പറ്റും, വീണ്ടും പറ, വീണ്ടും പറ, അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് മാം പറയുന്ന ആ ഒരു എഫേർട്ട് ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അങ്ങനെ വായിപ്പിച്ചുകൊണ്ട് മാമിൻ്റെ ക്ലാസ് കൂടാതെ ഞാൻ 4ഓ 5ഓ മെറ്റീരിയൽ മാത്രം ഞാൻ വീട്ടിലിരുന്ന് ചെയ്യത്തുള്ളൂ. ആ മെറ്റീരിയലിനെ തന്നെ ഞാൻ വീണ്ടും വായിച്ച് തെറ്റുന്ന ക്വസ്റ്റിനെ എങ്ങനെ ഉത്തരത്തിലോട്ട് എത്താൻ പറ്റും അങ്ങനെ മാത്രം ചെയ്താണ് ഞാൻ പാർട്ട് സി അത്രയും എനിക്ക് കവർ ചെയ്യാൻ പറ്റിയത്. എക്സാമിൻ്റെ സമയത്ത് എനിക്ക് പാർട്ട് സി കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമായിപ്പോയി. എനിക്ക് വായിക്കാൻ പറ്റുന്നുണ്ട്, ക്വസ്റ്റ്യനിലെത്താൻ പറ്റുന്നുണ്ട്, ഓപ്ഷനിൽ വരുമ്പം കറക്റ്റായിട്ട് ആൻസർ കിട്ടുന്നുണ്ട്. എനിക്കതിലൊന്നും റോങ് ആണെന്ന് തോന്നില്ല. ഭയങ്കര സന്തോഷമായിരുന്നു എനിക്ക്. ഞാൻ എക്സാം കഴിഞ്ഞ് വന്നപ്പോഴാണ് ഞാൻ ഇവിടെ പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ എൻ്റെ കൂട്ടുകാരോടൊക്കെ പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ജയമിൽ തന്നെ പോയി പഠിക്കണം. കാരണം മാമിൻ്റെ ക്ലാസ് അത്ര എഫക്റ്റീവാണ്. ബാക്കി എല്ലാ മോഡ്യൂൾസും റൈറ്റിങ്ങിനാണെങ്കിലും സ്പീക്കിങ്ങിനാണെങ്കിലും റിനി മാമ, രമ്യ മാമ, ഇവരൊക്കെ ക്ലാസ് ഭയങ്കര എഫക്റ്റീവ് ആയിട്ട്. ഞാൻ വേറെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചാൽ എനിക്ക് റീഡിങ്ങിന് ഒരിക്കലും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലും അവരിങ്ങനെ പറഞ്ഞു തരില്ല. അവർ ജസ്റ്റ് ബുക്ക് തരും, നമ്മൾ ക്വസ്റ്റ്യൻ നോക്കി ആൻസർ ചെയ്യുന്ന, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് മാത്രം പറഞ്ഞു തരും. പക്ഷെ മാമിൻ്റെ ക്ലാസ് അങ്ങനെയല്ല. മാം ഓരോ ക്വസ്റ്റ്യൻ എടുത്തിട്ട് ആ ക്വസ്റ്റ്യനിൽ നിന്ന് എങ്ങനെ ഉത്തരത്തിലെത്താൻ പറ്റും അത് ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട്. പിന്നെ മാമിൻ്റെ തന്ന മെറ്റീരിയൽസ് വേറെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലും ആ മെറ്റീരിയൽസ് ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അത്ര നല്ല മെറ്റീരിയൽസ് ആണ്. ഏപ്പാടിൻ്റെ ക്വസ്റ്റ്യനൊക്കെ ആദ്യമായിട്ട് ഞാൻ കാണുന്ന മെറ്റീരിയൽസ് ആയിരുന്നു.
നമ്മളിപ്പോ റിവ്യൂ കാണുമ്പോൾ എന്ന് പറഞ്ഞാൽ നേരത്തെ ഒന്നും ഞാൻ വിശ്വസിക്കില്ലായിരുന്നു ഇങ്ങനെ ഓരോരുത്തർ റിവ്യൂ ഇടുമ്പോൾ. കാരണം എല്ലാ അക്കാഡമീസിലും റിവ്യൂ ഇടുന്നുണ്ട്. വൺസ് ഒരാൾ ക്ലിയർ ആയി കഴിഞ്ഞാൽ എല്ലാവരും റിവ്യൂ ഇടുന്നുണ്ട്. സോ എനിക്ക് നേരത്തെ ഒന്നും റിവ്യൂവിന് ഞാൻ അങ്ങനെ ആ കിട്ടിയല്ലോ ഇനിയിപ്പോ അവർക്ക് എന്തും പറയാലോ എന്നുള്ള രീതിയിലാണ്. പക്ഷെ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുന്നതാണ് എല്ലാ കാര്യങ്ങളും. ജയമിലെ പറ്റിയാണ് ഞാൻ പറയുന്നത്. കാരണം ഇവിടുത്തെ മെറ്റീരിയൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആണ്. ഒന്നും നോക്കാതെ കണ്ണടച്ച് മുന്നോട്ട് പോകാം. എക്സാം ഓറിയന്റഡ് മെറ്റീരിയൽസ് എന്നൊക്കെ ഞാനിങ്ങനെ വായിച്ചിട്ടേ ഉള്ളൂ, ഇപ്പൊ കണ്ടു.
OET സ്റ്റാൻഡേർഡിനോട് ചേർന്നിട്ടുള്ള മെറ്റീരിയൽസ് നമ്മൾ ചെയ്യുന്നു. അത്രയും നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഓക്കെ, ഇത് ഞാൻ ചെയ്ത ടൈപ്പാണ് എന്ന് തോന്നുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി നമുക്കൊരു കോൺഫിഡൻസ് വരും. ഇത് വരുത്തിയെടുക്കാൻ നമ്മുടെ മെറ്റീരിയൽസിന് പറ്റിയിട്ടുണ്ട് ഡെഫിനറ്റ്ലി. ഒരു 100% എനിക്ക് ഉറപ്പ് തന്ന് പറയാൻ പറ്റും, ഹൈലി എക്സാം ഓറിയന്റഡ് അല്ലെങ്കിൽ OET standard maintain ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ആ സെയിം സ്റ്റാൻഡേർഡിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്.